ഇടുക്കിയിൽ വീണ്ടും വൻ ഭൂമി കയ്യേറ്റം. നെടുങ്കണ്ടം കൈലാസപ്പാറയിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികൾ വേലി കെട്ടിത്തിരിച്ചു. പാറപുറമ്പോക്കും പുൽമേടുകളും പൂർണ്ണമായും കൈവശപ്പെടുത്തിയാണ് വിവിധ നിർമ്മാണങ്ങൾ നടക്കുന്നത്. മുൻപ് NCC പരിശീലന കേന്ദ്രം മേഖലയിൽ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പട്ടയ വിഷയങ്ങളെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു.
നെടുങ്കണ്ടം കൈലാസപ്പാറയിലെ ഒബ്സർവേറ്ററി മലനിരകൾ പൂർണ്ണമായും കയ്യേറിയാണ് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മലമുകളിലൂടെയുള്ള പാതയുടെ ഇരുവശത്തും വേലി നിർമ്മിച്ച് സ്വകാര്യ ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചു. വേലിയുടെ ഇരുവശത്തും പാറപ്പുറമ്പോക്കും പുൽമേടുകളും നിറഞ്ഞ മേഖലയാണ്. സഹ്യപർവ്വതനിരയുടെ നാലു വശത്തേക്കുമുള്ള കാഴ്ചയും അതിവിശാലമായ ആകാശക്കാഴ്ചയും ലഭിക്കുന്ന മേഖലയുടെ ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അമൃത് കൈലാസ വെൽനസ് വില്ലേജ് എന്ന ബോർഡും വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മുൻപ് കൈലാസപ്പാറയിലെ ഏതാനും ഏക്കർ ഭൂമിയിൽ NCC cadet പരിശീലന കേന്ദ്രം ആരംഭിക്കാൻ പദ്ധതി ഒരുക്കിയിരുന്നു. എന്നാൽ ഭൂമിയുടെ പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പൊതുപ്രവർത്തകനായ സേനാപതി വേണു പറയുന്നു.
ഇവിടെ ദശാബ്ദങ്ങളായി നെടുങ്കണ്ടത്ത് കുടിയേറിയ ആളുകൾ അവർ സംരക്ഷിച്ചു വരുന്നത്, കൈലാസപ്പാറ ക്ഷേത്രത്തോട് ചേർന്ന് വരുന്ന അതിൻ്റെ അടുത്ത് നിൽക്കുന്ന പുൽമേടുകളും പ്രദേശങ്ങളും ഒക്കെ ഒരു സംരക്ഷിത പ്രദേശമായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അത് മൊട്ടക്കുന്നുകൾ, പുൽമേടുകൾ. അപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ ജലം സംഭരിക്കാനും ആ ജലം ഭൂമിക്കടിയിലേക്ക് ഊറി ഇറങ്ങാനും ഒക്കെയുള്ള പുൽമേടുകളാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അത് ആളുകൾ കുടിയേറുകയോ കൃഷി ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ദശാബ്ദങ്ങളായി സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ ടൂറിസത്തിൻ്റെ മറവിൽ ചിലർ കയ്യേറി. ഇതാരാണെന്ന് അറിയത്തില്ല. ആരാണ് അവിടെ നിർമ്മാണങ്ങൾ നടത്തുന്നത്, ആരാണ് ഈ വേലി കെട്ടുന്നത് എന്നും ഒന്നും അറിയില്ല. അപ്പോൾ നെടുങ്കണ്ടം താലൂക്ക് ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ റവന്യൂ ഓഫീസുകളിൽ നിന്നും വിളിപ്പാടകലെ മാത്രമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇടപെട്ട്, പ്രത്യേകിച്ച് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെട്ട്, ഇത് ആരൊക്കെയാണ് അവിടെ വേലി കെട്ടി സ്ഥലം ഇപ്പോൾ കയ്യേറിയിരിക്കുന്നത്, എത്ര പേർക്ക് അവിടെ പട്ടയമുണ്ട്, പട്ടയമില്ലാത്ത സ്ഥലം അവിടെ എത്രയുണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തി സർക്കാരിൻ്റെ ഭൂമി സംരക്ഷിക്കപ്പെടണം. ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ വീണ്ടും കയ്യേറ്റ മാഫിയ പിടിമുറുക്കിയിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
NCCക്കായി കണ്ടെത്തിയ ഭൂമിയും ചുറ്റുമുള്ള ഏക്കർ കണക്കിന് ഭൂമിയും വേലികെട്ടിത്തിരിച്ചാണ് നിലവിലെ കയ്യേറ്റം. നിരവധി സഞ്ചാരികളെത്തുന്ന മേഖല കൂടിയാണ് ഇവിടം. എന്നാൽ പുൽമേടുകളിലേക്കും വ്യൂ പോയിന്റുകളിലേക്കും സഞ്ചാരികൾക്ക് പ്രവേശിക്കാനാവാത്ത വിധമാണ് വേലി സ്ഥാപിച്ചിരിക്കുന്നത്. ചൊക്രമുടിക്ക് സമാനമായ രീതിയിൽ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മലനിരകളെ പൂർണ്ണമായും കൈവശപ്പെടുത്തിയാണ് കൈലാസപ്പാറയിലും കയ്യേറ്റം നടന്നിരിക്കുന്നത്. എന്നാൽ ഉടുമ്പൻചോല താലൂക്ക് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നെടുങ്കണ്ടം ടൗണിനോട് ചേർന്ന വൻ ഭൂമി കയ്യേറ്റം നടന്നിട്ടും റവന്യൂ വകുപ്പ് ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല.